അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം മുനവ്വിറുൽ ഇസ്ലാം മദ്രസയിൽ പ്രവേശനോത്സവം വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. മദ്രസ പ്രിൻസിപ്പൽ ഉസ്താദ് ഉമർ യമാനി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികൾ ഈ ദേശമംഗലം റേഞ്ചിലെയും തൃശൂർ ജില്ലയിലെയും ഏറ്റവും ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് നമ്മുടെ രക്ഷിതാക്കളുടെയും കമ്മിറ്റി ഭാരവാഹികളുടെയും പൂർണ്ണമായ പിന്തുണ കൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ റേഞ്ച് മുസാബക്ക മത്സരം നടന്നപ്പോ നമ്മുടെ കമ്മിറ്റിയിൽപ്പെട്ട ഒരു പ്രതിനിധി നമ്മോടൊപ്പം എല്ലാ സമയത്തും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ മറ്റു മദ്രസയിൽപ്പെട്ട ഒരു ഉസ്താദ് വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ കുട്ടികൾക്ക് മാത്രം ഇങ്ങനെയുള്ളതായ ഒരു വിജയം സമ്മാനിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഞാൻ എന്റെ അടുത്തിരുന്ന ആ കമ്മിറ്റി പ്രതിനിധിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇവരെ പോലുള്ള പ്രവർത്തകരാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്കുള്ള പ്രചോദനമെന്ന് ഞാൻ ആ ഉസ്താദിനെ ഓർമ്മപ്പെടുത്തി. അതിനൊക്കെ അള്ളാഹു നമുക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. അതോടൊപ്പം കമ്മിറ്റിയുടെ പൂർണ്ണമായ പിന്തുണ, എന്ത് മദ്രസയുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ കമ്മിറ്റിയെ സൂചിപ്പിച്ചാലും അതിലൊക്കെ അവർ പൂർണ്ണമായ പിന്തുണ നമുക്ക് നൽകാറുണ്ട്.
നേരറിവ് നല്ല നാളേക്ക് എന്ന പ്രമേയവുമായാണ് ഈ വർഷത്തെ പ്രവേശനോത്സവം നടക്കുന്നത്. മഹല്ല് പ്രസിഡന്റ് TS mummy Haji അധ്യക്ഷത വഹിച്ചു. മുനവ്വിറുൽ ഇസ്ലാം മദ്രസ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഉസ്താദ് അഷ്റഫ് അൻവരി മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് ഖത്തീബ് ഉസ്താദ് ഉമർ ബാഖവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ല് working president PM Rasheed master, treasurer AH Hamza, vice president Shukkur Baqavi, മദ്രസ അധ്യാപകരായ ബഷീർ ബദരി, റഷീദ് മുസ്ലിയാർ, TP Anshif, SKSSF Thrissur ജില്ലാ working secretary KM Hussain, Desamangalam unit president KM Muneer, UAE Fujairah general secretary KM Abu Thahir തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ദേശമംഗലം യൂണിറ്റ് SKSSFന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
അല്ലാഹു അക്ബർ, ലാ അല്ലാഹു അക്ബർ, അല്ലാഹു ഹാഫിൽ ഹംദ്.
Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.